Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കുന്നത് ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം പതിനഞ്ചാം വാക്യമാണ്. ഇതാ ഞാൻ ഇന്ന് ജീവനും ഗുണവും മരണവും ദോഷവും നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. പത്തൊൻപതാം വാക്യത്തിലും ഇതേ കാര്യം ആവർത്തിക്കുന്നു. ജീവനും മരണവും അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു എന്നതിന് ഞാൻ ആകാശത്തെയും ഭൂമിയെയും ഇന്ന് സാക്ഷി വയ്ക്കുന്നു. തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ് നാം തിരുവഴുത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അത് കേവലം രൂപത്തിലുള്ള സാദൃശ്യമല്ല, സ്വഭാവത്തിലുള്ള സാദൃശ്യമാണ്. സകല സദ്ഗുണങ്ങളുടെയും ഉറവിടമാണ് ദൈവം. ആ ദൈവിക സ്വഭാവങ്ങളോടുകൂടെ ജീവിക്കത്തക്ക നിലയിൽ നിഷ്പാപ അവസ്ഥയിലാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. എന്നാൽ പിശാചിനാൽ വഞ്ചിക്കപ്പെട്ട് മനുഷ്യൻ പാപം ചെയ്തു. പാപം മനുഷ്യനെ പൈശാചിക സ്വഭാവമുള്ളവനാക്കി മാറ്റി. ഇന്ന് കാണുന്ന സകല ദോഷപ്രവർത്തികളും മനുഷ്യൻ ദൈവത്തിൽ നകന്നത് മൂലം സംഭവിക്കുന്നതാണ്. നന്മ തിരഞ്ഞെടുക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടായിട്ടും തിന്മയാണ് എപ്പോഴും ചെയ്യുന്നത്. ആദാമിന്റെ ആദ്യ സന്തതിയായ കയീൻ ദുഷ്ടനിൽ നിന്നുള്ളവൻ ആയിത്തീർന്നു. കയീന് ദൈവം മുന്നറിയിപ്പ് നൽകി, പാപം നിന്റെ വാതുക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിങ്കലേക്കാണ്, നീയോ അതിനെ കീഴടക്കണം. എന്നാൽ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. കയീൻ പാപത്തെ കീഴടക്കിയില്ല, മറിച്ച് പാപം കയീനെ കീഴടക്കി. തൽഫലമായി അവൻ തന്റെ സഹോദരനെ അനുനയ ഭാവത്തിൽ വയലിലേക്ക് കൊണ്ടുപോയി കൊന്നുകളഞ്ഞു. ഇന്നും ഹാബേലിന്റെ രക്തം ഭൂമിയിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് തന്റെ ജീവിതത്തിലേക്ക് നോക്കി ഇപ്രകാരം പറയുന്നു, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് ആർ വിടുവിക്കും? നന്മ ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിലും ചെയ്യുന്നതെല്ലാം തിന്മയാണ്. മനുഷ്യന്റെ പൊതുവെയുള്ള പ്രകൃതിയാണിത്. കയീൻ പാപത്തെ കീഴടക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ പൗലോസ് പാപത്തെ കീഴടക്കി. പിശാചിന്റെ മേൽ വിജയം വരിച്ച ക്രിസ്തുവിലൂടെ അത് സാധ്യമായി. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രമെന്ന് പറഞ്ഞുകൊണ്ട് വിജയാരവം മുഴക്കുവാൻ ഓരോ ദൈവ പൈതലിനും കഴിയും. ഇതിനെല്ലാം അടിസ്ഥാനമായിരിക്കുന്നത് നമ്മുടെ തെരഞ്ഞെടുപ്പാണ്. ജീവനും മരണവും ഗുണവും ദോഷവും നന്മയും തിന്മയും അനുഗ്രഹവും ശാപവും എല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. ഇസ്രായേൽ ജനം ദൈവകൽപ്പനകളെ പ്രമാണിച്ചാൽ ഉണ്ടാകുന്ന അനുഗ്രഹങ്ങളും അത് നിരസിച്ചാൽ ഉണ്ടാകുന്ന ശാപങ്ങളും ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൽ വിശദീകരിച്ചിരിക്കുന്നു. യഹോവ നിന്നെ ഭൂമിയിലുള്ള സകല ജാതികൾക്കും മീതെ ഉന്നതനാക്കും. അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും നീ അനുഗ്രഹിക്കപ്പെടും. ശത്രുവിന്റെ മേൽ നീ വിജയം വരിക്കും. യഹോവ നിന്നെ വാലല്ല തലയാക്കും. എന്നാൽ ദൈവകൽപ്പനകൾ പ്രമാണിച്ച് ദൈവവഴിയിൽ നടക്കാതിരുന്നാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നഷ്ടമാകും. ഇന്ന് ഇസ്രായേൽ അനുഭവിക്കുന്ന സകല കഷ്ടങ്ങൾക്കും കാരണം ദൈവത്തോടുള്ള അനുസരണക്കേടാണ്.
നാമും ദൈവത്തെ അനുസരിക്കുമെങ്കിൽ, ദൈവകൽപ്പനകൾ പ്രമാണിക്കുമെങ്കിൽ നിശ്ചയമായും അനുഗ്രഹിക്കപ്പെടും. അതിനുള്ള ഏക മാർഗം ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക എന്നതാണ്. റോമൻ ഗവർണറായ പീലാത്തോസ് യേശുവിനെ വിസ്തരിച്ചപ്പോൾ കുറ്റമൊന്നും കാണാഞ്ഞ് സ്വതന്ത്രനാക്കുവാൻ ആഗ്രഹിച്ചു. കൊള്ളയും കലഹവും ഹേതുവായി തടവിലായിരുന്ന ബറബാസിനെ ശിക്ഷിക്കുകയും കുറ്റമില്ലാത്ത യേശുവിനെ വെറുതെ വിടുകയും ചെയ്യുക എന്ന ചിന്തയിൽ നിങ്ങൾക്കാരെ വേണം, ബറബാസിനെയോ ക്രിസ്തുവിനെയോ? അവർ ഒന്നടങ്കം ആവശ്യപ്പെട്ടത് ബറബാസിനെ വിട്ടുതരിക, യേശുവിനെ ക്രൂശിക്കുക എന്നാണ്. അവരുടെ ആവശ്യം സഫലമായി. യേശുവിനെ ക്രൂശിക്കുവാൻ ഏൽപ്പിക്കുകയും ബറബാസിനെ സ്വതന്ത്രമാക്കുകയും ചെയ്തു. പ്രിയരെ, നാം ആരെ തിരഞ്ഞെടുക്കും? നമ്മുടെ ശാപം മാറ്റിയത് യേശു ക്രിസ്തുവിലൂടെയാണ്. മരത്തിന്മേൽ തൂങ്ങുന്നവരെല്ലാം ശപിക്കപ്പെടുന്നു എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. നമ്മെ നിത്യമായ മരണത്തിൽ നിന്നും വിടുവിച്ചത് ക്രിസ്തുവിന്റെ മരണത്തിലൂടെയാണ്. നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്നുള്ള സുവിശേഷം അബ്രഹാമിനോട് മുമ്പ് കൂട്ടി അറിയിച്ചു എന്ന് ഗലാത്യ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ അബ്രഹാമിന്റെ അനുഗ്രഹം ജാതികളായി നമുക്ക് ക്രിസ്തുവിലൂടെ നമ്മിലേക്ക് പകരുവാൻ ദൈവത്തിന് പ്രസാദമായി. നാം അനുഗ്രഹിക്കപ്പെട്ടവരോ? ഒരു നിമിഷം ചിന്തിക്കുക. ഏശാവ് അപ്പന്റെ അനുഗ്രഹം ലഭിപ്പാൻ കേണപേക്ഷിച്ചെങ്കിലും സമയം കഴിഞ്ഞു പോയിരുന്നു. ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം നഷ്ടമാക്കിക്കളഞ്ഞ ഏശാവിനെ പോലെ അഭക്തരായി തീരാതിരിപ്പാൻ നാം ഇപ്പോൾ തന്നെ മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുക. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുക. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ക്രിസ്തു യേശുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ളത് കർത്താവായ യേശു ക്രിസ്തുവുള്ള ദൈവജനത്തിന് ഏറെ സന്തോഷം നൽകുന്ന വസ്തുതയാണ്. നാം അതിൽ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുക. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളെ ക്രിസ്തുവിൽ അനുഗ്രഹിക്കുവാൻ അങ്ങേക്ക് പ്രസാദം തോന്നിയത് കൊണ്ട് സ്തോത്രം. ഞങ്ങൾ ശാപഗ്രസ്തരായിരുന്നു, ദൈവസന്നിധിയിൽ അടുത്തു വരുവാൻ കഴിയാത്തവരായിരുന്നു, ഞങ്ങൾ പാപനിമിത്തം ശിക്ഷിക്കപ്പെടേണ്ടവരായിരുന്നു. എന്നാൽ കർത്താവ് ഞങ്ങളുടെ ശിക്ഷ നീക്കിയത് കൊണ്ട്, ഞങ്ങളുടെ ശാപം നീക്കിയത് കൊണ്ട്, ഞങ്ങളുടെ മരണം നീക്കിയത് കൊണ്ട്, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ ജയം വരിക്കുവാൻ കൃപ നൽകുന്നത് കൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തു യേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.